അതൊക്കെ
ഗോപാലകൃഷ്ണ പണിക്കരുടെ വീട്. അതെ.
ചിട്ടി കമ്പനിയിലാണോ?
ഒരു ചിട്ടിക്കമ്പനി തുടങ്ങിയാലോ എന്ന് ആലോചനയുണ്ട്. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരിക. കാർത്തികനമ്മയില്ലേ, ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കർ വന്നിട്ടുണ്ടെന്ന് പറ.
മോഹൻലാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഈ കസേരയിലൊന്ന് വീഴാൻ പോയി, ഇരിക്കാൻ പറ്റില്ല ഇതില്. അതെ, പെട്ടെന്ന് പിന്നെ അടുത്തൊരു സീനിൽ വരുമ്പോ പുള്ളി കസേര നോക്കിയിട്ട് അപ്പുറത്ത് പറയും. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ വെറും സ്ക്രീൻ പ്ലേ മാത്രം വെച്ചിട്ടാണ് ആ സിനിമ ഷൂട്ടിങ് തുടങ്ങിയത്. സീൻസ് എഴുതുന്നതെന്നും തലേദിവസം രാത്രി ഇരുന്നിട്ട് എഴുതുന്ന സീൻ. ആ ആ സ്ക്രീൻ പ്ലേ നേരത്തെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം സീൻസൊക്കെ എടുക്കും. അപ്പോൾ സീൻസ് അപ്പം അപ്പം എഴുതി കിട്ടുള്ളൂ. അപ്പോൾ ചിലത് ലൊക്കേഷനിൽ നിന്ന് എഴുതും, ചിലത് നേരത്തെ നേരത്തെ എഴുതും. ഇത് ശ്രീനിവാസൻ ജീപ്പ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവിടെ വന്നിട്ട് വീഴാൻ പോകുന്നത്.
ഡിപ്പാർട്ട്മെന്റിനെ അപമാനിച്ചാരാണ്?
ഈ കെ പി സിയുടെ അടുത്ത് ഡോറ് തുറന്നിട്ട് കൈ അങ്ങനെയായി പോകും.
ഇങ്ങോട്ട് ഇറങ്ങിക്ക്, ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ.
ആ കൈ നോക്കി ആ കൈ പിന്നെ എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. അതെങ്ങനെയാണ് വരുന്നത് തന്നെ. നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്?
ആ ഒരു ഷോട്ടില് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് അല്ലേ?
ചിരിച്ചാണ് ഞാൻ ഫുൾ ചിരിയാണ് അതിൽ.
സൈഡ്.
അപ്പോൾ ലാൽ ഇങ്ങോട്ട് കയറി കൊട കൊട വീണു താഴെ. അവരുടെ വീട് ഒഴിഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്.
തല്ലരുത്, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി. നമുക്ക് പിന്നീട് വന്ന് തല്ലാം.
അപ്പോൾ പലരും പറഞ്ഞു അത് രണ്ടാമത് എടുക്കണം. ഞാൻ പറഞ്ഞു രണ്ടാമത് എടുക്കേണ്ട പ്രശ്നമില്ല എന്ന്. കാര്യം അത്രയും റിയലായിട്ട് വന്നു അത്. പിന്നെ മോഹൻലാലിൻ്റെ എക്സ്പ്രഷനും പിന്നെ ലളിത ചേച്ചിയും ഒക്കെ രണ്ടാമത് ചെയ്യുമ്പോൾ അതൊരു ആർട്ടിഫിഷ്യലായിട്ട് വരും. ആർട്ടിഫിഷ്യലല്ലേ നന്നാവും, പക്ഷെ എന്നാലും സ്വാഭാവികമായിട്ട് വരുന്ന പല സീനുകളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായില്ലേ, ചിരിക്കുന്ന ചില സാധനം വരും.
എന്തോ
ഇതിൻ്റെ അപ്പുറത്തെ വരാന്തയിൽ വെച്ചിട്ടാണ് അവർ കുളിക്കാൻ പോകുന്ന ബാത്റൂമായിട്ട് കാണിച്ചിട്ടുള്ളത്. അകത്തുനിന്ന് പാട്ടൊക്കെ പാടിയിട്ട്
പല്ലാഴിക്കടവിൽ നീന്താടാനിറങ്ങിയ പലപ്പുങ്കാവിലെ പൊന്നിലാവേ.
പല്ല് തേക്കുന്നത് അതിൻ്റെ ബാക്കിൽ അതിൻ്റെ ബാക്കിൽ ഈ വീട്ടിൽ തന്നെ എല്ലാ സ്ഥലവും ഇവിടെ തന്നെ.
നല്ല തടി മുടിഞ്ഞ തീറ്റയായിരിക്കും. നോക്കല്ലേ, ഞാനങ്ങ് ദഹിച്ചു പോകും. ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. ഹൗസ് ഓണർക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാടേ.
അല്ല, അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു സെൻറ്റിമെൻസും ഉള്ളതുണ്ട് ആ വീടിനോടുള്ള ഇത്. പിന്നെ പ്രധാനമായിട്ടും ഗോപാലകൃഷ്ണ പണിക്കരുടെ കഥയുടെ മെയിൻ സംഗതി തന്നെ ഈ വീടാണ്.
എന്റെ അച്ഛൻ ആർ ടി ഓഫീസിൽ ക്ലർക്കായിരുന്നപ്പം ചോര നീരാക്കി ഉണ്ടാക്കിയ ആ വീട്.
അത്ര കഷ്ടപ്പെട്ട പുണ്യമൊന്നും പറയണത് അറിയില്ലേ.
ആ പുണ്യൊന്നും പറയണ്ട. ആർ ടി ഓഫീസുകാര് ഒരു കാലത്തും ചോര നീരാക്കേണ്ടി വന്നിട്ടില്ല.
ഞാനിവിടെ വരുന്ന ഇപ്പോൾ എത്ര മുപ്പത് കൊല്ലത്തിന് ശേഷം അതിന് ഞാൻ അതിന് ശേഷം പടം ഈ വീടിൻ്റെ ഫോട്ടോ തന്നെ ഓരോ ആൾക്കാരെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട് നേരത്തെ. പിന്നെ പക്ഷേ ഈ വീട്ടിലേക്ക് വരേണ്ടി വന്നിട്ടില്ല പ്രധാനമായിട്ടും. അന്ന് പിന്നെ ഒരു പ്രധാന ലൊക്കേഷൻ ഇതായതുകൊണ്ടുള്ള വരവല്ലേ.